കോടികളുടെ നാശനഷ്ടം വിതച്ചുകൊണ്ട് തളിപ്പറമ്പിനെ ഭീതിയിലാഴ്ത്തിയ വൻ തീപിടുത്തം. നഗരസഭാ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള K.V. Complex അഗ്നിക്കിരയായപ്പോൾ 101 കടമുറികൾ കത്തി നശിച്ചെന്നാണ് പ്രാഥമിക നിഗമനം. തളിപ്പറമ്പ് ഷോപ്പിംഗ് കോംപ്ലക്സിലുണ്ടായ തീപിടുത്തത്തിൽ പോലീസ് കേസെടുത്തു. ആദ്യം തീപിടുത്തമുണ്ടായ മാക്സ് ക്രോ ചെരുപ്പ് കടയുടമ PP Muhammad റിഷാദിന്റെ പരാതിയിലാണ് തളിപ്പറമ്പ് പോലീസ് കേസെടുത്തത്. K.V. കോംപ്ലക്സിലുണ്ടായ തീപിടുത്തത്തിൽ ഏകദേശം 50 കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് FIR-ൽ പറയുന്നത്. 12 ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയാണ് തീപിടുത്തമുണ്ടായി 3.5 മണിക്കൂറുകൾക്കു ശേഷം തീ നിയന്ത്രണ വിധേയമാക്കിയത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. Short Circuit ആണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. 40 ഉടമകളുടെ കടകളെ തീപിടുത്തം ബാധിച്ചു. അതേസമയം കരിമ്പത്തെ അഗ്നിശമന നിലയത്തിൽ നിന്ന് സേന വൈകിയാണ് എത്തിയത് എന്ന ഗുരുതര ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ CPIM Kerala സംസ്ഥാന സെക്രട്ടറി MV Govindan സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിനടുത്ത് K.V. Complex ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ ഉണ്ടായത് 100-ലധികം വരുന്ന കടമുറികൾ, അതിൻ്റെ ഭാഗമായിട്ട് 10-40ഓളം അതിൻ്റെ ഉടമകൾ, അതായത് വാടകക്ക് അവിടെ കച്ചവടം ചെയ്യുന്നവരുൾപ്പെടെ ഷാലിമാർ എന്ന് പറയുന്ന ഒരു കടയുടെ തന്നെ റൂമുകളാണ് 22ആണ്. അവിടെ ഈ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് പ്രത്യേക പരിഗണനയോടുകൂടി ജോലി നൽകുന്നൊരു സ്ഥാപനം കൂടിയാണ്, മാതൃകാപരമായ സ്ഥാപനമാണ്. അതുൾപ്പെടെയാണ് പൂർണ്ണമായിട്ട് കത്തി നശിച്ചു പോയത്. തീ ആളി പടരുകയും ആ കെട്ടിടങ്ങളെല്ലാം ആ സമുച്ചയം പൂർണ്ണമായിട്ട് ഈ 10-100ഓളം വരുന്ന റൂമുകളാകെ എല്ലാം കച്ചവട സ്ഥാപനങ്ങൾ തന്നെയാണ്, എല്ലാം കത്തി നശിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയും ജില്ലാ കളക്ടറും അതുപോലെ തന്നെ SP ഉൾപ്പെടെ റൂറൽ SP ഉൾപ്പെടെ എല്ലാവരും, കണ്ണൂർ ജില്ല മാത്രമല്ല അതിലേറ്റവും ഫോഴ്സുള്ള നമുക്ക് തീ അണക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനം എയർപോർട്ടിനാണ് ഉണ്ടായിരുന്നത്. അവരുൾപ്പെടെ കാസർഗോഡ് ജില്ലയുടെ ഈ മേഖലയിലുള്ള സംവിധാനങ്ങളെല്ലാം കൂടി ചേർന്ന് 10-14 യൂണിറ്റുകൾ അഹോരാത്രം നടത്തിയ ത്യാഗോജ്വലമായ പ്രവർത്തനത്തിലൂടെ പോലീസും ഫയർഫോഴ്സും സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ട് എല്ലാവരും ചേർന്ന് നടത്തിയിട്ടുള്ള വളരെ ഫലപ്രദമായൊരു പ്രതിരോധത്തെ തുടർന്നാണ് ഇന്നത്തെ തളിപ്പറമ്പിലിങ്ങനെ ഇന്ന് നിലനിൽക്കുന്ന പോലെ നിലനിൽക്കാൻ സാധിച്ചത്. തീ അണക്കുക മാത്രമല്ല, തീ പടരുന്നതിന് ഒരു തരത്തിലുള്ള സൗകര്യവും കൊടുക്കാത്ത മുൻകരുതലെടുക്കുകയും ചെയ്തപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ രക്ഷപ്പെട്ടത്. എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു നേട്ടം. ഇത്ര വലിയൊരു അപകടം സംഭവിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നാമത്തെ നിലയിലും രണ്ടാമത്തെ നിലയിലും മൂന്നാമത്തെ നിലയിലും ഒക്കെ. ആരുടെയും ജീവൻ നഷ്ടപ്പെട്ടില്ല, ജീവഹാനി ഉണ്ടായില്ല എന്നുള്ളത് വളരെ ആശ്വാസകരമായ ഒരു കാര്യം കൂടിയാണ്. അത് ഈ ജനങ്ങളുടെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ആ രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിച്ചത്. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത പോലീസ്, ഫയർഫോഴ്സ്, സന്നദ്ധ പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ചേർന്നിട്ടുള്ള ആളുകൾ, ജനപ്രതിനിധികൾ, ഇവരെല്ലാം ഇവിടെ തന്നെ നിന്നുകൊണ്ട് നടത്തിയ പ്രവർത്തനത്തെ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. അവരോടെല്ലാമുള്ള നന്ദി ഈ സന്ദർഭത്തിൽ ജനങ്ങൾക്കെല്ലാം വേണ്ടി ഞാനിവിടെ സൂചിപ്പിക്കുക കൂടി ചെയ്യുകയാണ്. ഇനിവിടെ ഉദ്യോഗസ്ഥന്മാരുടെ ഉയർന്ന RDO, അതുപോലെ തന്നെ ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ യോഗം നടന്നു. ആ യോഗത്തിനെ തുടർന്ന് ഇതിനിരയായ വ്യാപാരി വ്യവസായികളുടെയും ജീവനക്കാരുടെയും 100-400ഓളം ജീവനക്കാർ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. അവരെല്ലാം ദിവസക്കൂലി അടിസ്ഥാനപ്പെടുത്തി ജോലി ചെയ്യുന്നവരാണ്. അവരുടെ ജീവിതവും വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ജീവനക്കാരും ഒക്കെയുണ്ട്. അവരെ സംബന്ധിച്ചും ഗൗരവപൂർവ്വം തന്നെ കൈകാര്യം ചെയ്യണം. മുഖ്യമന്ത്രിയെ ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന സന്ദർഭത്തിൽ തന്നെ വിളിച്ചിരുന്നു. നമുക്ക് കേരളത്തിലെ മറ്റ് ചില മേഖലകൾ ഇതുപോലെ തന്നെയുള്ള നാശനഷ്ടം അഗ്നിക്കിരയായിട്ടുണ്ടായിട്ടുണ്ട്. അവിടെയെല്ലാം നൽകിയിട്ടുള്ള പാക്കേജ് നമുക്കിവിടെയും പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി പ്രയാസം ഉണ്ടാവില്ല. അപ്പോൾ ആനുകൂല്യം നമ്മൾ കൊടുക്കാൻ കഴിയും. ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞത് 2-3 ദിവസം കൊണ്ട് എല്ലാ ആളുകളുടെയും അപേക്ഷ എഴുതി വാങ്ങി അവർക്കുണ്ടായിട്ടുള്ള നഷ്ടത്തെ സംബന്ധിച്ചൊരു കണക്ക് തയ്യാറാക്കണം. തീപിടുത്തം ഉണ്ടാവുന്നതിനിടയായ കാര്യങ്ങൾ എന്താണ് എന്നുള്ളതിനെപ്പറ്റിയും വ്യക്തമായ ഒരു ചിത്രം നമുക്ക് ലഭിക്കണം. സാങ്കേതികത്വം പറഞ്ഞ് ആളുകൾക്ക് നൽകേണ്ടുന്ന ആനുകൂല്യങ്ങളൊന്നും നൽകാതിരിക്കുക എന്നുള്ള സമീപനമല്ല, അവരെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഗവൺമെൻറ് എല്ലാ കാലത്തും മുമ്പോട്ടേക്ക് പോയിട്ടുള്ളത്. ആ രീതിയിൽ ഇവരുടെ പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കാണാനാവണം. അവരെ അവിടെ പുനരധിവസിപ്പിക്കാൻ സാധിക്കണം. അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിനെല്ലാവരുടെയും സഹായം ഉണ്ടാവണം. ഒറ്റ മനസ്സോടെ നമുക്ക് ഈ പ്രശ്നത്തിൽ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ യോജിക്കണം. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരെയും ചേർത്തുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇന്നലെ നടത്തിയത്. ഇനി അങ്ങോട്ടും ആ രീതിയിലുള്ള പ്രവർത്തനം നമുക്ക് നടത്താൻ സാധിക്കേണ്ടതുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. വലിയ വിഭാഗം ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ ക്ഷണിച്ചവർ മാത്രമല്ല പങ്കെടുത്തത്, എല്ലാ മേഖലയിലുള്ള ആളുകൾ, ജനപ്രതിനിധികളുണ്ട്. വ്യാപാരി വ്യവസായി സമിതിയുടെ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ, ഇവിടെ തന്നെയുള്ള വ്യാപാരികൾ തന്നെ, അതിൻ്റെ അവിടെയുള്ള ജീവനക്കാർ, തൊഴിലാളികളുടെ പ്രതിനിധികളെല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. അവരെല്ലാം ഏകണ്ഠമായോ ഏകസ്വരത്തിൽ പറഞ്ഞിട്ടുള്ളത് അതാണ്. മുനിസിപ്പൽ ചെയർമാനും മുനിസിപ്പൽ വൈസ് ചെയർമാനും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഇവിടെ RDO അതുപോലെ തന്നെ ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയവരെല്ലാം ഒരേ സ്വരത്തിലാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നമുക്ക് കൂട്ടായ യത്നം നടത്തി ഇവരെ സംരക്ഷിക്കാൻ ഉതകുന്ന നിലയിൽ വ്യാപാരികളെയും ജീവനക്കാരെയും സംരക്ഷിക്കാൻ ഉതകുന്ന രീതിയിൽ നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കണം. അതിന് മാധ്യമങ്ങളുടെ എല്ലാ തരത്തിലുള്ള പിന്തുണയും വേണം. ഇന്നലെ ആദ്യം മുതൽ അവസാനം വരെ മാധ്യമങ്ങൾ നല്ലപോലെ ശ്രമിച്ചിട്ടുണ്ട്, ശ്രമം നടത്തിയിട്ടുണ്ട്. അതൊരു കൂട്ടായ ശ്രമം തന്നെയാണ്. അതിനെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. പിന്നെ ചിലരെല്ലാം ഇതിൻ്റെ ഇടയിലും കാര്യങ്ങൾ ഒപ്പിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടാവും. അത് നമ്മൾ മൈൻഡ് ചെയ്യുന്ന പ്രശ്നമില്ല.
പക്ഷേ ഇതിനകത്ത് എത്ര പൈസയുടെ നഷ്ടം സംഭവിച്ചു?
യെസ്, അതൊക്കെ കണക്ക് വരികയുള്ളൂ. 2 ദിവസം കൊണ്ട് കിട്ടും, കണക്ക് കിട്ടും.
ഈ വ്യാപാരികളുടെ യോഗത്തിൽ എന്താവശ്യമാണ് പക്ഷേ പ്രധാനമായും?
അല്ല, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളോട് പൂർണ്ണമായിട്ട് യോജിക്കുക ചെയ്തത്. ഞാനിപ്പം പറഞ്ഞ ഈ കാര്യങ്ങളോട് പൂർണ്ണമായിട്ട് യോജിച്ചുകൊണ്ടാണ് വ്യാപാരി സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആളുകളും ഒരേപോലെ ഒറ്റ സ്വരത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അവരെല്ലാം നമ്മൾ മുഖവിലക്കെടുക്കുകയാണ്. അതാ ഞാൻ പറയുന്നത്, സാങ്കേതികത്തിൻ്റെ എല്ലാ പ്രശ്നം ഓരോരുത്തരുടെയും അനുഭവമാണ്, നമ്മുടെ ജീവിതമാണല്ലോ പ്രശ്നം. ആ ജീവിതം എങ്ങനെ ഉരുപ്പിടിപ്പിക്കുമെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിനാവശ്യമായ രീതിയിലുള്ള നിലപാട് സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്.
പക്ഷേ ഈ പ്രത്യേക പാക്കേജ് പറഞ്ഞാൽ നേരത്തെ നമ്മുടെ മിഠായി തെരുവിൽ ഉൾപ്പെടെയുള്ള സമാനമായിട്ടുള്ള
അതെ അതെ, അതുപോലെ തന്നെ, അതേപോലെ തന്നെയാണ്. അതുപോലെ കേരളത്തിൻ്റെ മറ്റ് മേഖലയിലുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ കൂടി ചേർത്തുകൊണ്ട് Thaliparamba പ്രത്യേക സാഹചര്യം കൂടി കണക്കിലെടുത്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
പക്ഷെ അത് എത്ര കാലാവധി അങ്ങനെ എന്താ നിശ്ചയിച്ചു?
ഇത്തരം സന്ദർഭങ്ങൾ
കാലാവധി 2 ദിവസം കൊണ്ട് തയ്യാറാക്കണം എന്നാണ് ഇപ്പം പറഞ്ഞത്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാന്നുള്ള ഉദ്ദേശിക്കുന്നത്.
പക്ഷെ ഇത്തരം തീപിടുത്തം ഉണ്ടാകാതിരിക്കാനുള്ളൊരു മുൻകരുതൽ അത്.
അതൊക്കെ മുൻകരുതൽ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അഗ്നിസുരക്ഷാ സംവിധാനങ്ങളടക്കം നമ്മുടെ പരിശോധനകൾ ഉറപ്പുവരുത്തേണ്ടതാണ്.
ആയിരക്ക അഗ്നി അതൊക്കെ ഉറപ്പുവരുത്തും.
അതാ പറഞ്ഞത്. അതിലാവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ജനസമൂഹമല്ലേ? ജനസമൂഹത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ അപകടങ്ങളൊക്കെ മുൻകൂർ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതിനെല്ലാം പരിമിതിയുണ്ട്. ആ പരിമിതി നമ്മൾ കണ്ടോളണം.
തീപിടിത്തത്തെ തുടർന്ന് പ്രതിസന്ധിയിലായ കട ഉടമകളുടെയും തൊഴിലാളികളുടെയും പ്രശ്നം ഗുരുതരമാണ്. നഷ്ടം കണക്കാക്കി ഉടൻ സഹായം നൽകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. കഷ്ടനഷ്ടങ്ങളുടെ കണക്കുകൾ 2-3 ദിവസത്തിനകം തയ്യാറാക്കാനും പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ച് നഷ്ടപരിഹാരം ഉറപ്പാക്കാനും സർക്കാർ തലത്തിൽ നടപടിയുണ്ടാകും. സാങ്കേതിക തടസ്സങ്ങൾ പറഞ്ഞ് ആനുകൂല്യങ്ങൾ തടയില്ലെന്നും തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്ഥലത്ത് ഫോറൻസിക്, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വിഭാഗങ്ങൾ പരിശോധന നടത്തി.
Subscribe to One India and never miss an update.